Hello dear friends, London Bro എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റുമായി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒക്ടോബർ പതിനാലിന് ഗവൺമെന്റ് പുറത്തിറക്കിയ, ഗവൺമെന്റ് പ്രഖ്യാപിച്ച സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, അതായത് ഗവൺമെന്റ് ഇമിഗ്രേഷൻ സ്കിൽ ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് ശതമാനമാണ് വർധനവ്. അപ്പൊ ഇത് നമ്മളെ പോലെയുള്ള ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ വിസ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ എങ്ങനെ ബാധിക്കും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അതേപോലെ തന്നെ ബെൽ ബട്ടൺ ബെൽ ഐക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇതേപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോട്ട് കടക്കാം. യു കെയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നിലവിൽ യു കെയിൽ നിങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും, അതേപോലെ തന്നെ യു കെയിൽ തന്നെ നിങ്ങൾ ജോലി സെർച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റ് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഗവൺമെന്റ് നിലവിലുള്ള I S C ചാർജിൽ വൻ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ശതമാനമാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ വർധന പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതം യു കെ ലൈഫിനെ എങ്ങനെ ബാധിക്കും, ജോലി സെർച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം തന്നെ. ആദ്യപടിയായിട്ട് ഈ I S C charge എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. I S C charge എന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് ആണ് I S C charge. അപ്പൊ ഇത് വർദ്ധിക്കുമ്പോൾ ആരെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ തൊഴിലാളികളെയാണോ തൊഴിലുടമകളെയാണോ? തീർച്ചയായിട്ടും തൊഴിലുടമകളെ, എംപ്ലോയേഴ്സിനെയാണ് ഈ I S C charge വർദ്ധിക്കുമ്പോൾ ബാധിക്കേണ്ടത്. കാരണം എന്താ, എംപ്ലോയേഴ്സ് ആണ് ഈ I S C charge pay ചെയ്യേണ്ടത്. അപ്പൊ എംപ്ലോയേഴ്സ് അവർക്ക് വരുന്ന ബാധ്യത തീർച്ചയായിട്ടും എംപ്ലോയിയുടെ മേൽ, എംപ്ലോയിക്ക് കൂടി അതിൻ്റെ ഒരു ബാധ്യത വരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലേ. കാരണം ഒരു ഫീസ് വർദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് എംപ്ലോയിയെയും ബാധിക്കും. അങ്ങനെ വരുമ്പോൾ അത് ജോലി തരുന്ന, യു കെയിൽ ജോലി തരുന്ന ആൾക്കാർക്കൊക്കെ ഒരു തിരിച്ചടി തന്നെയാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ I S C charge എന്ന് പറയുമ്പോൾ യു കെയിൽ ഒരു തൊഴിലുടമ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് ഗവൺമെന്റിലോട്ട് അടയ്ക്കേണ്ടതുണ്ട്. ആ ഒരു തുകയാണ് I S C charge എന്ന് പറയുന്നത്. അത് ഓരോ വർഷവും ഗവൺമെന്റ് നൽകേണ്ട ഒരു തുകയാണ്. യു കെയിൽ തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികൾക്ക് എന്താ പറയുക, പ്രാക്ടീസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ്, അവർക്ക് അവർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക ഉപയോഗിക്കുന്നതെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പോൾ നമ്മൾ എന്തായാലും യു കെയിൽ നിലവിലുള്ള ആൾക്കാർക്ക് പരിശീലനം നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഈ പുറത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് കുറയ്ക്കാം. അപ്പോൾ പുറത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറില്ലേ പണ്ടൊക്കെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ, ഇവിടുത്തെ മാനവ വിഭവ ശേഷിയെ പരിപാലിക്കാൻ വേണ്ടി പുറത്തുനിന്ന് എടുക്കുമ്പോൾ ആ എംപ്ലോയറുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, ഇവിടെയുള്ള എംപ്ലോയീസിനെ അല്ലെങ്കിൽ ഇവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള യുവാക്കളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മനോഹരമായ സിസ്റ്റമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കേരളത്തിനെ കുറിച്ച് ചിന്തിക്കാം. കേരളത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് തൊഴിലാളികളെ, പുറത്തുനിന്ന് ബംഗാളികളായിട്ടുള്ള തൊഴിലാളികളെയൊക്കെ നമ്മൾ തൊഴിൽ തൊഴിലിന് വേണ്ടി എടുക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ ഈ തൊഴിലാളികളുടെ തൊഴിലാളികളെ കൊണ്ടുവന്ന കോൺട്രാക്ടറുടെ കയ്യിൽ നിന്നും വർഷാവർഷം ഒരു നിശ്ചിത എമൗണ്ട് അധിക ചാർജായിട്ട് ഈടാക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ടാക്സ് പോലെ എന്ന് വിചാരിക്കുക. ആ ഒരു എമൗണ്ട് നമ്മൾ കേരളത്തിലെ മറ്റു യുവാക്കൾക്ക് വേണ്ടിയിട്ട് അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി, തൊഴിൽ പരിശീലനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അതാണ് ഇവിടെ I S C charge എന്ന് പറയുന്നത് കേട്ടോ. I S C charge, immigration skills charge എന്ന് പറയുന്നത്. അപ്പൊ ആ ചാർജാണ് തേർട്ടി ടു പെർസെന്റേജോളം കഴിഞ്ഞ വർഷത്തെക്കാളും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പലർക്കും ഇത് വിസ ഹോൾഡർ അടയ്ക്കേണ്ടതാണ്, അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ പറയാൻ കാരണം എനിക്ക് നേരിട്ട് അറിയുന്ന ഒന്ന് രണ്ട് പേര് ഡൗട്ടായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. I H S ചാർജും I S C ചാർജും ഡിഫറെന്റ് ആണ്. I H S charge എന്ന് പറയുന്നത് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജും I S C എന്ന് പറയുമ്പോൾ ഇമിഗ്രേഷൻ സ്കിൽഡ് ചാർജുമാണ്. അപ്പൊ എന്താണ് ഹെൽത്ത് സർചാർജ്? അത് എംപ്ലോയി അടയ്ക്കേണ്ടതാണ്, വിസ ഹോൾഡർ അടയ്ക്കേണ്ടതാണ്. ഒരിക്കലും അത് എംപ്ലോയർ അടയ്ക്കേണ്ടതല്ല. അത് എന്തുകൊണ്ട് എംപ്ലോയി അടയ്ക്കേണ്ടത് വെച്ചാൽ നമ്മൾ യു കെയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടുത്തെ ഹെൽത്ത് സെക്ടറൊക്കെ നമ്മൾ സൗജന്യമാണെന്ന് പറയുന്നുണ്ടല്ലോ. ആരോഗ്യ മേഖല നമ്മൾ ഡോക്ടറെ കാണാൻ എൻ എച്ച് എസിൽ പോകാനൊക്കെ സൗജന്യമാണെന്ന് പറയുന്നുണ്ടല്ലോ. അതിന് നമ്മൾ മുൻകൂട്ടി തുക അടയ്ക്കുന്നതാണ് ഈ I H S charge എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട് കുറച്ച് മുമ്പ് തന്നെ. ആയിരത്തി മുപ്പത്തിനാല് പൗണ്ടാണ് ഇപ്പോൾ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം അറുന്നൂറ്റി സംതിങ് പൗണ്ട് ഉള്ളത് അത് വർദ്ധിപ്പിച്ച് ആയിരത്തി മുപ്പത്തിനാലോളം പൗണ്ടാക്കി വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു I H S charge എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് I H S charge. ഇത് നമ്മൾ ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം I I S S charge അല്ല, ഇമിഗ്രേഷൻ സ്കിൽസ് അഥവാ I S C charge ആണ്. I S C charge വർദ്ധിക്കുന്ന തൊഴിലുടമയ്ക്ക് എന്തായാലും ഒരു ബാധ്യത തന്നെയാണ്. അത് ബാധ്യതയാവുമ്പോൾ എങ്ങനെയാണ് തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്കും നമ്മളെ പോലെയുള്ള ഇന്ത്യക്കാർക്കും പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഒരു അഞ്ച് ഒരു മൂന്നാല് പോയിന്റുകൾ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പൊ അതിനിടയിൽ കൊണ്ട് കാര്യം പറയുകയാണ്, വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ ഇത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുകയുള്ളൂ. നിങ്ങൾ കമന്റ്, നിങ്ങൾ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്താൽ മാത്രമേ ഇത് കൂടുതൽ ആൾക്കാർ ഈ വീഡിയോ ശ്രദ്ധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് വീഡിയോസിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ നമ്മൾ നേരിട്ട് പോയിന്റിലോട്ട് കടക്കാം. അപ്പൊ ആദ്യം ഈ വർധനവ് രണ്ട് ഘട്ടമായിട്ടാണ് ഇവർ നടപ്പാക്കുന്നത്. അതായത് ലാർജ് സ്കെയിൽ കമ്പനികൾക്കും ഷോർട്ട് ചെറിയ കമ്പനികൾക്കും രണ്ട് രീതിയിലാണ് നടപ്പാക്കുന്നത്. രണ്ടുപേർക്കും മുപ്പത്തിരണ്ട് ശതമാനം വീതം വർധനവ് വരുത്തിയിട്ടുണ്ട്. ലാർജ് സ്പോൺസേഴ്സ് ഒക്കെ നിലവിൽ ഒരു ഒരു തൊഴിലാളിക്ക് ആയിരം പൗണ്ട് അടയ്ക്കുന്ന, ഒരു വർഷത്തിൽ ആയിരം പൗണ്ട് അടയ്ക്കുന്ന സ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പൗണ്ട് അടയ്ക്കണം എന്നുള്ളതാണ് പുതിയ നിയമപ്രകാരം മാറ്റം വരുന്നത്. ചെറിയ കമ്പനികൾ, ചെറിയ സ്പോൺസേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ചാരിറ്റി വർക്കർ വിസയെ കുറിച്ച് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് അതേപോലെ ചാരിറ്റി വിസ ഉള്ള ആൾക്കാർ, അങ്ങനെ കൊച്ചു സംരം സംരംഭകരൊക്കെ അവർക്കും മുപ്പത്തിരണ്ട് ശതമാനം വർധന വന്നിരിക്കുന്നു. അവർ നിലവിൽ മുന്നൂറ്റി അറുപത്തിനാല് പൗണ്ടിന് പകരം നാനൂറ്റി എൺപത്തിനാല് പൗണ്ടാണ് അധികം നൽകേണ്ടത്. ഇതിപ്പോ ഒരു മൂന്ന് വർഷത്തിനോ അഞ്ച് വർഷത്തിനൊക്കെ വിസ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ലാർജ് സ്പോൺസേഴ്സ് ഒക്കെ അഞ്ച് വർഷത്തിനൊക്കെ ഏകദേശം ആറായിരത്തി അറുന്നൂറും ഏഴായിരത്തിനടുത്തുള്ള പൗണ്ട് ഈ പറഞ്ഞ I S C charge ആയിട്ട് തന്നെ അടയ്ക്കേണ്ടി വരും. തീർച്ചയായിട്ടും സ്പോൺസേഴ്സിന് വലിയൊരു സാമ്പത്തിക ഭാരം തന്നെയാണ്. അപ്പൊ ഈ സാമ്പത്തിക ഭാരം അത് നമ്മളെ പോലെയുള്ള എംപ്ലോയികളെയും ബാധിക്കും എന്നതിലൊരു തർക്കവും ഇല്ല. ഒന്നാമത്തെ പോയിന്റ്, ജോലി അവസരങ്ങളിൽ കുറവ് സംഭവിക്കും. അതായത് ഇതേപോലെ ഒരു എംപ്ലോയിയുടെ മേൽ ഇത്രയും വലിയ വർധനവ് വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എംപ്ലോയി എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ആറായിരത്തി അറുന്നൂറ് ഏഴായിരം പൗണ്ടോളം extra yearly payment government I S C charge ആയിട്ട് കൊടുക്കേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും ആ എംപ്ലോയിയെ കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് എല്ലാ ഒരു കമ്പനികളും ശ്രമിക്കുക. അപ്പോൾ എന്താ, കൂടുതൽ വിവേകത്തോടെ അത്യാവശ്യമുള്ള ആൾക്കാർ, already U K migration advisory committee അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പുറത്തൊരു എംപ്ലോയിനെ എടുക്കണമെങ്കിൽ ഒരുപാട് റെഗുലേഷൻസ് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ കൂടി ഇതേപോലെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള I S C ചാർജിലൊക്കെ വ്യത്യാസങ്ങൾ വരുമ്പോൾ അത്യാവശ്യമുള്ള ആൾക്കാരെ മാത്രമേ എടുക്കുകയുള്ളൂ. അധിക ഭാരം തൊഴിൽ തൊഴിലാളിക്ക് അധിക ഭാരം വരാനും സാധ്യതയുണ്ട്. കാരണം എന്താണ്, ഇപ്പോൾ ഒരു കമ്പനിയിൽ രണ്ടുപേർ ചെയ്യേണ്ട ജോലി ചിലപ്പോൾ ഒരാൾക്ക് ചെയ്യേണ്ടി വരാം. എന്താണ് കാരണം? ഒരാൾ എക്സ്ട്രാ എടുക്കുമ്പോൾ അയാൾക്ക് മേൽ ആറായിരം ഏഴായിരം പൗണ്ട് എക്സ്ട്രാ ഗവൺമെന്റിന് I S C charge വരും. അപ്പോൾ തീർച്ചയായും, സോറി, ഗവൺമെന്റിനല്ല, തൊഴിലുടമയ്ക്ക് I S C charge വരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരാളെ എടുക്കാതെ പകരം ഇയാളെ വെച്ച് തന്നെ ജോലി ചെയ്യിപ്പിക്കുക. അപ്പോൾ കുറച്ച് അധിക ഭാരം വരാനും സാധ്യതയുണ്ട്. രണ്ടാമത് മനസ്സിലാക്കാൻ സാധ്യത, ജോലിക്ക് ഒരു മത്സരബുദ്ധി വരും. ജോലി ലഭിക്കാനുള്ള മത്സരബുദ്ധി കൂടും. ജോലി ലഭിക്കാൻ സാധ്യത കുറയുന്നതനുസരിച്ച് അതിനുള്ള ഓട്ടം കൂടും. ഒരുപാട് പേര് ഇപ്പോൾ യു കെയിൽ ഈ പറഞ്ഞ പോലെ ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്ന ആൾക്കാരും അതേപോലെ തന്നെ സ്റ്റുഡന്റ് വിസയിൽ പി എസ് ഡബ്ല്യു പീരീഡുള്ള ആൾക്കാരൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് തൊട്ടിട്ട് പി എസ് ഡബ്ല്യു വിസയുടെ കാലാവധി പതിനെട്ട് മാസമാക്കി കുറച്ചിരിക്കുകയാണ്. അപ്പോൾ വെറും ആറ് മാസമാണ് അവർക്ക്, ആറ് മാസം കുറഞ്ഞവർക്ക്, മുമ്പ് രണ്ടു വർഷമായിരുന്നു. അപ്പോൾ അവരെ പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ജോലിക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ ഒരു സ്ഥലത്ത് നിയമങ്ങളും കർക്കശമാകുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ള ഒരു ഷോർട്ടേജ് തന്നെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ലഭ്യമായ ഒഴിവുകൾക്ക് വേണ്ടി മത്സരിക്കുന്നവരുടെ എണ്ണം കൂടുമ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ആൾക്കാർ മാത്രം മുന്നിൽ വരാനുള്ള സാധ്യത. അതായത് നേരത്തെ പറഞ്ഞ യു കെക്ക് വേണ്ട ടാലന്റ് ആണ്, നമ്പേഴ്സ് അല്ല എന്നുള്ളത്. അപ്പൊ ഏറ്റവും ടാലന്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കുറച്ച് ടാലന്റ് ആയിട്ടുള്ള ആൾക്കാർ ഉയർന്നു വരാനുള്ള ഒരു ഹോപ്പാണ്, ഒരു സാധ്യതയാണ് അവിടെ ഉള്ളത്. അടുത്തത് സാലറി നെഗോഷിയൻസിന് ഒരുപാട് സാധ്യതയുണ്ട്. അതായത് ഈ തങ്ങൾക്ക് അധികമായി വന്നിരിക്കുന്ന I S C charge നികത്തേണ്ടത് എന്തായാലും ഒരു എംപ്ലോയറുടെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം ആയതുകൊണ്ട് തന്നെ അവർ ഇന്റർവ്യൂ ടൈമിലൊക്കെ സാലറി നെഗോഷിയൻസ് സംഭവിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സാലറി നമുക്ക് ലഭിക്കുവാൻ സാധ്യതയില്ലതാണ്. കാരണം എന്താ, ലഭ്യമായിട്ടുള്ള തൊഴിൽ കുറവാണ്, അത് ആവശ്യപ്പെടുന്ന ആൾക്കാർ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എംപ്ലോയർ എന്ത് ചെയ്യും, അവർക്ക് മുന്നിൽ പത്തോ ഒരു പോസ്റ്റിന് വേണ്ടി പത്തോ ഇരുപതോ ആൾക്കാർ ക്യൂ നിൽക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും സാലറി നെഗോഷിയൻസ് അവിടെ സംസാരിക്കുകയും ശമ്പളം സാലറി കുറഞ്ഞ് സംസാരിക്കുന്ന ആൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ടൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഉയർന്ന ക്വാളിഫിക്കേഷൻസ് എന്തായാലും അവർ ചിന്തിക്കും. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ I S C charge എങ്ങനെയെങ്കിലൊക്കെ ഈടാക്കി എടുക്കണം. അതുകൊണ്ട് അവർ അവർ റിട്ടേൺ ഒരുപാട് പ്രതീക്ഷിക്കും. അപ്പോൾ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇതിലോട്ട് ബ്ലെൻഡ് ആവുകയാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു ആൾക്കാർക്ക് മാത്രമേ ഇനി മുതൽ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ ഒരു ജോലി ലഭിക്കണമെങ്കിൽ വിസ അപേക്ഷകർക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ വേണം. അതൊരു വിദ്യാഭ്യാസ യോഗ്യത വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അറ്റ് the same time അവർക്ക് അതേ രീതിയിലുള്ള ജോബ് എക്സ്പീരിയൻസ് വേണം, അതേമാതിരി സ്കിൽസ് വേണം. എല്ലാ കാര്യങ്ങളും കൂടി ഒത്തു വന്ന ആൾക്ക് മാത്രം ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസി വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് ആണ്. അതും ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ടിട്ട് നിങ്ങളുടെ എത്രത്തോളം നിങ്ങളുടെ പ്രൊഫൈല് എത്രത്തോളം ശക്തമാണോ, എത്രത്തോളം വിപുലമാണോ, അതനുസരിച്ച് നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടും എന്നുള്ളതാണ്. നമ്മൾ പാക്കേജ് കൂട്ടിക്കൊണ്ടേ ഇരിക്കുക, ഒരു ശക്തമായിട്ടുള്ളൊരു പാക്കേജിലോട്ട് നമ്മളെ സ്വയം അർപ്പിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക തന്നെ ചെയ്യേണ്ടി വരും. അതായത് മുൻപത്തെ പോലെ യു കെ എന്ന് പറയുന്ന ഒരു ഡ്രീം എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വേണം, എന്നാൽ മാത്രമേ ആ ഒരു ഡ്രീം എത്താൻ നേടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ എടുത്തു പറയുന്നു, ഇത് യു കെ ജോലി ആവശ്യമുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അല്ലാതെ ആ എന്ത് യു കെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും എല്ലാം ഒരേപോലെ ആയിരിക്കില്ല, പല ബഹുജനം പലവിധം എന്നാണല്ലോ. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് യു കെ ജോലി ആഗ്രഹിക്കുന്ന, യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് പേരുണ്ട്. നമുക്ക് കമന്റ് സെക്ഷനിലെല്ലാം കാണാവുന്നതാണ്. നമുക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു വെച്ചു എന്ന് മാത്രം. അപ്പൊ ഇതിലെ ആകപ്പാട് ഒരു പോസിറ്റീവ് വശം ഞാൻ മനസ്സിലാക്കിയ എന്താണ്, നിലവിൽ സ്കിൽഡ് വർക്കർ വിസയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ ഈ നിയമം ബാധിക്കില്ല. കാരണം അവർക്കത് വിസ പുതുക്കുന്ന സമയത്ത് എംപ്ലോയർക്കാണ് ഈ മുപ്പത്തിരണ്ട് ശതമാനം വർധനവ് വരിക, അത് എംപ്ലോയിയെ ബാധിക്കില്ല. അപ്പം നിലവിലുള്ള ആൾക്കാരെ ബാധിക്കില്ല എന്നുള്ളൊരു സന്തോഷകരമുള്ള കാര്യം തന്നെയാണ്. മേ ബി ചിലപ്പോൾ സാലറി ഇൻക്രിമെന്റിനെ ബാധിച്ചേക്കാം. ഓക്കെ, ചിലപ്പോൾ ഇൻക്രിമെന്റിനെ എന്തെങ്കിലും രീതിയിൽ ബാധിച്ചേക്കാം എന്ന് എന്നതൊരു ചാൻസ് ഉണ്ട്. അല്ലാതെ വേറെ രീതിയിൽ ജോലി നഷ്ടപ്പെടുക അത്തരം കാര്യങ്ങൾക്കൊന്നും സാധ്യതയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് മുതൽ ഇംഗ്ലീഷിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ബി വൺ എന്നുള്ളത് ബി ടു ആക്കി ഉയർത്തും എന്ന് പറയുന്നുണ്ട്. പിന്നെ U K e visa system കൂടുതലായിട്ട് കൂടുതൽ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ആക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പി എസ് ഡബ്ല്യു പീരീഡ് പൂർണ്ണമായിട്ടും ഒന്നര വർഷത്തോട്ട് കുറയ്ക്കുക, പതിനെട്ട് മാസമായി കുറയ്ക്കുകയാണ്. അതൊക്കെ വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി തൊട്ടിട്ടാണ് നിലവിൽ വരുന്നത്. അപ്പൊ അതിനിടയിലുള്ള കാല ഇൻടേക്കിലൊന്നും അത് ബാധിക്കില്ല. എങ്കിൽ കൂടി അടുത്ത ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇൻടേക്കിൽ വരുന്ന ആൾക്കാർക്ക് എന്തായാലും ഒന്നര വർഷം മാത്രമേ പി എസ് ഡബ്ല്യു കാലാവധി ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി ആലോചിക്കുക. അപ്പൊ യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ തങ്ങളുടെ ക്വാളിറ്റി ആൻഡ് സ്കിൽസ് എല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇംഗ്ലീഷ് ഭാഷ പ്രാവീണ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ്, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും ഹൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. Bye, see you, thank you, thank you for watching.